ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ആറ്റിങ്ങൽ ബാബാസ് ഷോപ്പിലാണ്. മോന് ഒരു സ്കൂട്ടർ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. നല്ല ഭംഗിയുള്ള സ്കൂട്ടറുകളാണ് ഇവിടെ ഉള്ളത്. സ്കൂട്ടർ മാത്രമല്ല, കുഞ്ഞുങ്ങൾക്കുള്ളത് മാത്രമല്ല, ബാഗുകളുണ്ട്. ലേഡീസിന്റെ ബാഗെല്ലാം ഉണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലവർ വേസുകളുണ്ട്. ജെൻസിന്റെ ബാഗുകളുണ്ട്. ലേഡീസിന്റെ നല്ല ബാഗിന്റെ കളക്ഷൻസ് ആണ് ഉള്ളത്. ഇവിടെ ഒരു ബൈക്ക് ഇരിപ്പുണ്ട്. നല്ല ഫ്ലവർ വേസുകളുണ്ട്. നല്ല ഭംഗിയുള്ള ഫ്ലവർ, ഫ്ലവർ അല്ല, അത് ലീഫാ, ലീഫ്. പേഴ്സിന്റെ സെക്ഷൻ തന്നെ ഉണ്ട്. കഥകളിയുടെ സാധനമുണ്ട്. ഇതാണ് നമ്മൾ എടുത്തിരിക്കുന്ന സ്കൂട്ടർ. എത്ര രൂപ വില? സ്കൂട്ടറിന്റെ വില?
3900ആണ്. ഇവിടെ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ഡിസ്കൗണ്ട് ചെയ്തിട്ടുണ്ട്. കൊള്ളാം, നല്ല വണ്ടിയാണ്.
നല്ല കളറാണ് കേട്ടാ. കൂടുതൽ കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ. സെറ്റ് ചെയ്ത് തരുന്ന ആ ചേട്ടൻ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരും. ഓക്കെ.
പിന്നെ നമ്മുടെ ചെരുപ്പുകൾ 249 രൂപയാണ് ഇതിന്റെ വില. നല്ല ഭംഗിയുള്ള ചെരുപ്പുകളാണ്.
രണ്ട്
ഓക്കെ.
രണ്ട് മൂന്ന് വീലാണ് വരുന്നത് ഇതില്.
ആ.
കമ്പയർ ചെയ്യുമ്പോൾ അതിൽ വരുമ്പോൾ ത്രീ വീലല്ല, ടു വീൽ ഫംഗ്ഷൻ ആണ്. സിംഗിൾ വീലാണ് ബാക്കിൽ. സപ്പോർട്ട് അല്ലാതെ സപ്പോർട്ട് വീല് മാത്രമേ ഉള്ളൂ.
പറഞ്ഞു.
നമുക്ക് മാക്സിമം ഒരു ദിവസം ഒരു 11 വണ്ടിയാണ് പോകുന്നത് മാക്സിമം. അത് ബൈക്കും കാറും സ്കൂട്ടി എല്ലാം കൂടെ മിക്സ് ചെയ്ത് 11 വണ്ടി മാക്സിമം ഒരു ദിവസം പോകും. ഹയസ്റ്റ് ഒരു ദിവസം 11 വണ്ടി.
ഓക്കെ.
കസ്റ്റമറിന്റെ സാറ്റിസ്ഫാക്ഷൻ അനുസരിച്ചിരിക്കും.
അതെ.
ചോയ്സ് പോലെ ഇരിക്കും.
നിങ്ങൾ ഡീല് ചെയ്യുന്നതും
നമ്മുടെ ഇതുപോലെ ഇരിക്കും.
അതെ.
കസ്റ്റമറിന്റെ സാറ്റിസ്ഫാക്ഷൻ അതൊക്കെ ഇരിക്കും. പിന്നെ ഓഫർ അനുസരിച്ചാണ് വണ്ടി പോകുന്നത്.
ഓക്കെ.
ഓൺ ഓഫ് ബട്ടൺ, പിന്നെ ഈ ബട്ടൺ ഉണ്ട്. ഈ സ്വിച്ച് ഫോർവേഡും ബാക്ക്വേർഡിനുള്ള സ്വിച്ചാണ്. ഇത് ഫോർവേഡ് ഇട്ടിട്ട് നമ്മളിവിടെ കാല് കൊടുത്താൽ നമുക്ക് ഫോർവേഡ് കാലെടുത്ത് അപ്പ് സ്റ്റോപ്പ്. പിന്നെ അതേപോലെ തന്നെ ഇത് റിവേഴ്സ് കാലെടുത്ത് സ്റ്റോപ്പ്. പിന്നെ ഒറ്റ സ്പീഡ് റേഞ്ച് ആണ് ഫോർവേഡും ബാക്ക്വേർഡും. ഇതിപ്പോ മ്യൂസിക് പ്ലെയർ ഓപ്ഷൻ ആണ്. ആ ബട്ടൺ തന്നെ ലോങ് പ്രസ് ചെയ്താൽ വോളിയം കുറയ്ക്കാനും വോളിയം കൂട്ടാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ മോഡ് ബട്ടൺ ഉണ്ട്, മ്യൂസിക് ചേഞ്ച് ചെയ്യാനും. അപ്പൊ ഇതിൽ എല്ലാത്തിലും ചില മോഡലാണെങ്കിൽ ബ്ലൂടൂത്തിന്റെ ഓപ്ഷൻസ് ഉണ്ട്, പക്ഷെ ഇതിലില്ല. അല്ലാതെ നമുക്ക് USB connect ചെയ്യാം, പെൻ ഡ്രൈവ് കണക്ട് ചെയ്യാം, പിന്നെ 3 mmന്റെ ഓഫ് കണക്ട് ചെയ്യാം. ഫങ്ഷൻസ് ഉണ്ട്. ഇതാണ് അതിന്റെ ചാർജർ. ഇപ്പം വരുന്ന 12 വോൾട്ടിന്റെ ചാർജറാണ്. 12 വോൾട്ടിന്റെ ചാർജർ ഇവിടെയാണ് ചാർജ് ചെയ്യുന്ന സോക്കറ്റ്, ചാർജ് ചെയ്യുന്ന പിൻ. പിന്നെ നമ്മൾ പ്ലഗ് ഇൻ ചെയ്യുമ്പം പച്ച ലൈറ്റ് കത്തും. പിന്നെ ചാർജ് കണക്ട് ആകുമ്പം ഇത് സ്റ്റോപ്പ് ആവും. പിന്നെ ഫുൾ ചാർജ് ആകുമ്പം പിന്നെ അത് ഓട്ടോമാറ്റിക്കലി ഗ്രീൻ ആവും. അത്രേ ഉള്ളൂ. പിന്നെ 6 മാസത്തെ വാറന്റി, 6 മാസത്തെ warranty. Motor, switch, mother board, music system, charger, ഇതിനൊക്കെ 6 മാസത്തെ വാറന്റി ഉണ്ട്. 6 മാസത്തിൽ വാറന്റി പീരീഡിലാണെങ്കിൽ ഏതെങ്കിലും പാർട്ട് കംപ്ലൈന്റ് ആയ ആ പാർട്ടിന് മാത്രം നമ്മൾ പാർട്ട് മാത്രം മാറ്റി തരും. പിന്നെ സർവീസ് ലൈഫ് ടൈം ഫ്രീ ആണ്. പിന്നെ ആ വാറന്റി പീരീഡ് കഴിഞ്ഞാൽ ഏതെങ്കിലും പാർട്ട് കംപ്ലൈന്റ് ആയ ആ പാർട്ടിന് മാത്രം നമ്മൾ ചാർജ് ചെയ്യും.
ഇത് ആറ്റിങ്ങലിലെ സ്റ്റാഫാണ്, പേര് അഖിൽ. എന്തായാലും thank you Akhil.
Attingal Babas.
Thank you Akhil. Babas ആണ് ഈ ഷോപ്പിന്റെ പേര്. Okay, thank you.
പിന്നെ
അത് എങ്ങനെ ചാർജ് ചെയ്യണമെന്ന് പറഞ്ഞത്
കൊടുത്തിട്ട് നമ്മൾ പിന്നെ ഇതിലോട്ട് കണക്ട് ചെയ്യുമ്പോഴേ അത് റെഡ് ആവും. റെഡ് ആവും. പിന്നെ അത് ഫുൾ ചാർജ് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഗ്രീനിലോട്ട് മാറും. അപ്പം ഊരി മാറ്റിയാൽ മതി. പിന്നെ ഇതിപ്പം കൊണ്ടുപോയിട്ട് ഒരു 5 മണിക്കൂർ, ഫസ്റ്റ് ചാർജിങ് ഒരു 5 മണിക്കൂറെങ്കിലും ചാർജിങ് കൊടുത്തിരിക്കണം.
എത്ര മണിക്കൂർ?
അതിന് ചാർജർ ഗ്രീൻ ലൈറ്റ് കത്തിയത് അതേപോലെ ചാർജ് കണ്ടിന്യൂ ചെയ്തത് 5 മണിക്കൂർ. അത് ബാറ്ററി ഒന്ന് ഹീറ്റ് ആവണം.
എന്നിട്ട് നമുക്ക് പിന്നെ അത് ചാർജ്
പിന്നെ അടുത്ത ചാർജ് നമുക്ക് യൂസ് ചെയ്യുന്ന പോലെ ചാർജ് ചെയ്താൽ മതി. മാക്സിമം ഒരു നമുക്കിപ്പോ ഒറ്റ ചാർജിൽ 1 മണിക്കൂർ, മുക്കാൽ മണിക്കൂർ, 1 മണിക്കൂർ മാക്സിമം കിട്ടും. അതിന്റെ കൂടുതൽ കിട്ടും നമുക്ക്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ ചാർജ് ചെയ്തതാണ്. അല്ലാതെ കുഴപ്പമൊന്നുമില്ല. എന്ത് പോയാലും ഇപ്പം കൊണ്ടുപോയിട്ട് ഒരു 5 മണിക്കൂർ ചാർജ് ചെയ്താൽ.
അല്ല, അതിന് മുമ്പായിട്ട് നമുക്കൊന്നും ഇപ്പൊ മോനെ കണ്ടുടനെ ഓടിക്കാം.
ഓ, ഓട്ടിക്കാം. ഓ, ഓട്ടിക്കാം. ജസ്റ്റ് ഒന്ന് കുറച്ച് ഓട്ടിച്ചിട്ട് പിന്നെ 5 മണിക്കൂർ ചാർജിങ് വെച്ചാൽ മതി.
ചാർജ് അതാ അതല്ലേ ഇപ്പൊ കുറച്ച് അത് നോക്കി 5 മണിക്കൂർ 5 ഓടിക്കേണ്ടതുണ്ട്.
കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ഓട്ടിച്ചിട്ട് 5 മണിക്കൂർ ചാർജിങ് വെച്ചാൽ മതി. നമ്മൾ ചാർജ്.
കുട്ടികളെ അട്രാക്ട് ചെയ്യാനുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്.
1000 രൂപ ഫോൺ പേയിൽ ക്രെഡിറ്റ്.
അയ്യോ, ഇതൊക്കെ കണ്ട കുട്ടിയെ പിള്ളാര്.
എനിക്ക് ബാക്കി തന്നായിരുന്നു. എന്റെ കയ്യിലിരിപ്പുണ്ട്. നിങ്ങളൊന്നും വിടത്തില്ല. നിങ്ങൾ ഞാൻ നോക്കിയേക്ക. അപ്പോഴേ നമുക്കിപ്പോ ഇതിലൊരു 25 രൂപയുടെ ഒരു കൂട്ടൂടെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ടിനെ കുറച്ചിട്ടുണ്ട്. 3080 എടുത്തിട്ടുള്ളൂ കേട്ടോ. 3180.
കൂട്ടും അടിച്ചല്ലോ.
കൂട്ടടിച്ച് എടുത്തില്ല. ഞാൻ എടുക്കട്ടെ. അവിടെ കൂട്ടടിക്കും. ഇല്ല.
കൂട്ടിന്റെ പൈസ എടുക്കണ്ടെന്നാണ് പറഞ്ഞത്.
317.
അതൊക്കെ തരണം, നോക്കട്ടെ.
ആ, ഇവിടെ നിന്ന് കഴിഞ്ഞ ദിവസം വാങ്ങിച്ച സ്കൂട്ടർ കണ്ടിട്ട് ഞങ്ങളുടെ മോന് ഞങ്ങൾക്ക് ഒരു സ്വസ്ഥത തന്നിട്ടില്ല. ഈ സൺഡേ ഞങ്ങള് ഊപ്പാട് വന്നു ശരിക്കും.
വാ, എടുത്തിട്ടില്ല കേട്ടോ.
ആ.
എന്നാ സാർ, ബില്ലൂടെ വെച്ചോ.
തീർച്ചയായും പറയാം, ആറ്റിങ്ങൽ ബാബാസാണെന്ന് നിങ്ങൾ ആദ്യമേ പറഞ്ഞാണല്ലോ തുട.
നമ്മളെ പേജ് കൊളാബ് ചെയ്താൽ കിട്ടാറുണ്ട്.
ശരി ശരി, ഓക്കെ.
വിളിച്ചു പറഞ്ഞത് അക്സെപ്റ്റ് ചെയ്യാം.
ശരി ശരി. അതുകൊണ്ട് ബാബാസ് ഇതാ കാണുന്നുണ്ടല്ലോ.
50 രൂപ ബാക്കി വന്നു. അവൻ തന്നെ കണക്ക് പറയില്ല. അവൻ കൊണ്ട് ഇത് എറിഞ്ഞിട്ട് പോയാൽ എനിക്ക്.
അത് എഡിറ്റ് ചെയ്ത് മാറ്റാം, കുഴപ്പമില്ല.
ഹലോ, ഫോൺ എവിടെ കൊണ്ട് കളഞ്ഞാലും?
Okay.
Okay.
Thank you.
Thank you.
Thank you very much.